ഭാരവാഹികളോട്, ഈ നാട്ടുകാരോട്, ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ നൃത്തസന്ധ്യ കാണുമ്പോൾ പലർക്കും പല സംശയങ്ങൾ തോന്നിയിട്ടുണ്ടാവാം. ഇത് ശാസ്ത്രീയ നൃത്തങ്ങൾ മാത്രമല്ല, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ, നമ്മുടെ മനസ്സിൽ എന്നും മൂളുന്ന, എന്നും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന നല്ല സിനിമാ ഗാനങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ ഈ ഒരു നൃത്തസന്ധ്യ ഞാൻ നിങ്ങൾക്കായി സമ്മാനിച്ചത്. അതിന് കാരണം എൻ്റെ ഗുരു, എൻ്റെ അമ്മ ശ്രീമതി കലാമണ്ഡലം സുമതി ഇവിടെയുണ്ട്. അമ്മ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യം സദസ്സറിഞ്ഞ് നൃത്തം ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ വളരെ കഠിനമായ ശാസ്ത്രീയമായ നൃത്തമാണ് ഇവിടെ അവതരിപ്പിച്ചതെങ്കിൽ ചിലപ്പോൾ ഇതിലൊരു പകുതി പ്രേക്ഷകരായിരിക്കാം അത് ആസ്വദിക്കുക, അത് മനസ്സിലാക്കുക. പക്ഷെ എല്ലാം കലർത്തി ചെയ്യുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രേക്ഷകർക്കും അത് ആസ്വാദ്യകരമാകും എന്നൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെയൊരു നൃത്തപരിപാടി അവതരിപ്പിച്ചത്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുകയാണ്. എന്നെ നൃത്തം പഠിപ്പിച്ചത്, ജീവിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ ഗുരു, എൻ്റെ അമ്മ, എൻ്റെ ദൈവം ശ്രീമതി കലാമണ്ഡലം സുമതി അമ്മ ഇവിടെയുണ്ട്. സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയത് എൻ്റെ അനിയൻ ബിജു ധ്വനികരനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളാണ് എന്നോടൊപ്പം നൃത്തം ചെയ്തത്. വളരെ മിടുക്കരായിട്ടുള്ള നർത്തകരാണ്. നിങ്ങളുടെ കയ്യടികളാണ് ഞങ്ങൾക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും ശക്തി പകരുന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ കോസ്റ്റ്യൂംസ് ചെയ്ത അരുൺ, കോസ്റ്റ്യൂം ഡിസൈനർ, അരുണിൻ്റെ കുടുംബക്ഷേത്രമാണിത്. അരുൺ എല്ലാ പ്രാവശ്യവും എന്നോട് പറയും, ആശിച്ചി എൻ്റെ കുടുംബക്ഷേത്രമാണ്, എൻ്റെ കുടുംബക്ഷേത്രമാണെന്ന്. ഇപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രമാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അത്രയും സ്നേഹമാണ് ഞാൻ ഇവിടെ അനുഭവിക്കുന്നത്. ഈ സ്നേഹം.